MTN News Malayalam Television Network.
ഞങ്ങൾക്ക് പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞത് SNDPക്കൊരു സ്ഥാപനം മലപ്പുറം ജില്ലയിലില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് അർഹതയുണ്ടെങ്കിൽ ഫാസ്റ്റ് ട്രാക്കിലൂടെ അത് അനുവദിച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളൊരു വിഭാഗത്തിന് വേണ്ടി മാത്രം, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്.
SNDPക്ക് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അപേക്ഷ നൽകിയിട്ട് കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ പറഞ്ഞു. കേരളയാത്രയുടെ ഭാഗമായി മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളങ്ങനെ പറയുന്നില്ല. പല കോണുകളിൽ നിന്നും പലതും കേൾക്കുമ്പോൾ ഞങ്ങൾ ഒരു മതപരമായ മുൻവിധി വെച്ചിട്ടല്ല എന്ന് ഉണർത്തുന്നു എന്ന് മാത്രം. ഞങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കണമെന്നേ ആഗ്രഹമുള്ളൂ. അത് എല്ലാ സമയത്തും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ടവരെ, അറിയിക്കേണ്ടവരെ ഞങ്ങൾ അറിയിക്കും. മലപ്പുറം ജില്ല ഞങ്ങളെന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലക്കാരുടെ ആവശ്യമാണ്. ഞങ്ങളങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളെ കുറ്റപ്പെടുത്താനോ മറ്റോ തയ്യാറല്ല. സത്യത്തിൽ അന്ന് പത്തനംതിട്ട മെഡിക്കൽ കോളേജിൽ അനുവദിച്ചു, 500 ഏക്കർ ഭൂമി അതിനെ അക്വയർ ചെയ്തു. അതേ സ്ഥാനത്ത് മലപ്പുറം ജില്ലാ മെഡിക്കൽ കോളേജ് ആ ബോർഡ് എടുത്ത് മാറ്റി വെച്ച് എന്നല്ലാതെ ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ജനകീയ ഫണ്ട് കൊണ്ടാണ്. ഇപ്പോഴും അവിടെ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും, പ്രത്യേകിച്ച് ICUയിലൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഓരോ രോഗി ICUയിൽ 10ഉം 50ഉം രോഗികൾ, തൊട്ടപ്പുറത്ത് കിടക്കുന്ന രോഗി മരിക്കുന്നത്, ഇപ്പുറത്തെ രോഗി മരിക്കുന്നത്, അപ്പോഴൊക്കെ വളരെ സീരിയസ് അല്ലാത്തൊരു സീരിയസ് ആകുക, മരണത്തിന് വിധേയരാകുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കുറേ വേദനാജനകമായ രംഗങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ആരോഗ്യ മേഖലയിൽ വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് 10 കൊല്ലമല്ല, കേരളം പിറവിയെടുത്ത അന്ന് തൊട്ടിട്ട് UDFും LDFും ഒക്കെ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അല്ലാതെ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ. പക്ഷെ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷികളുടെ ഘടകകക്ഷികളല്ല. ഞങ്ങളുടെ ശൈലി അതാത് സമയത്ത് ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളുടെ അപെക്സ് ബോഡി കൂടിയിരുന്ന് ഞങ്ങൾ വിലയിരുത്തും. അത് 100% അനുകൂലമായ ഒന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉള്ളതിൽ തമ്മിൽ ഭേദം തുമ്മൻ എന്ന പോലെ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടതിന് ഞങ്ങൾ വോട്ട് നൽകും. അതാണ് ഞങ്ങളുടെ ശൈലി. അതിൻ്റെ അർത്ഥം ഞങ്ങൾ വോട്ട് നൽകിയാൽ, ഞങ്ങൾ വിജയിപ്പിച്ചാൽ 100% അവർ എല്ലാം ക്ലിയർ ആണെന്ന് ഞങ്ങളത് അവകാശപ്പെട്ടിട്ടില്ല. എല്ലാം പരിഹരിച്ചു എന്ന് ഞങ്ങൾ പറയുന്നില്ല. ആരും ഇതുവരെ അങ്ങനെ പരിഹരിച്ചിട്ടില്ല, ഒറ്റ മുന്നണി ചെയ്തിട്ടില്ല.
ഞങ്ങൾക്ക് പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞത് SNDPക്കൊരു സ്ഥാപനം മലപ്പുറം ജില്ലയിലില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് അർഹതയുണ്ടെങ്കിൽ ഫാസ്റ്റ് ട്രാക്കിലൂടെ അത് അനുവദിച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ വിഭാഗത്തിന് വേണ്ടി മാത്രം, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്, ഞങ്ങളെല്ലാവരെയും പരിഗണിക്കണമെന്നുള്ള അഭിപ്രായമാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ധവളപത്രം ഇറക്കണം. ഞങ്ങൾക്ക് അർഹമായി വല്ലതും കിട്ടിയെങ്കിൽ, അനർഹമായി കിട്ടിയെങ്കിൽ, ഞങ്ങൾക്ക് അർഹമായത് ഇനിയും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തിന് ഒരൊറ്റ എയ്ഡഡ് സ്കൂൾ പോലും മലപ്പുറം ജില്ലയിൽ ഇല്ല എന്നത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്. അപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ധവളപത്രം ഇറക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതും. എന്നിട്ട് എത്ര കിട്ടി എത്ര കിട്ടിയില്ല എന്നുള്ളത് ഞങ്ങൾ ഒരു വിഭാഗത്തിന് തരണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് ഇനിയും പറയാനുള്ളത് ആ വിഭാഗത്തിന്.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.